ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയും ഗംഗയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഗ പറയുന്നുണ്ട് ഗൗരി ചേച്ചിയുടെ വീട്ടിൽ പോയി തെളിവൊക്കെ ശേഖരിക്കണമെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് അത് വലിയ റിസ്ക്കായ കാര്യമാണെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ചേച്ചി എന്നെ സഹായിക്കത്തില്ലെന്നൊക്കെ. ഗൗരി പറയുന്നുണ്ട് അവിടെയുള്ളത് എൻ്റെ അമ്മയും ആങ്ങളെയുമാണ്, അവരെ എനിക്ക് ഉപദ്രവിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഉപദ്രവിക്കാനല്ല ഞാൻ പറഞ്ഞതെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് നിന്റെ മനസ്സൊക്കെ അറിയാം, പക്ഷെ കേസൊക്കെ കോടതിയിലുള്ളതല്ലേ, അതുകൊണ്ടാണൊരു പ്രശ്നമെന്നൊക്കെ പറയുന്നു. എന്തായാലും മഹിയേട്ടനെ കുറിച്ച് നീ ഇത്രയും ചിന്തിക്കുന്നുണ്ടല്ലോ, നീ ആണെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മഹിയേട്ടനെ മാളുവിനെ, അതുകൊണ്ട് ഞാൻ എന്നെ കഴിയുന്നത് പോലെയൊക്കെ ഒരുപാട് സഹായം നിനക്ക് ഞാൻ ചെയ്തു തരുമെന്നൊക്കെ പറയുന്നു. ഞാൻ എന്തായാലും നിന്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രേയ അതുവഴി വരുന്നുണ്ടായിരുന്നു. ശ്രേയയാണെങ്കിൽ ഗംഗ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. ഗൗരിയുടെ വീട്ടിൽ പോകണമെന്നും എന്തോ എടുക്കണമെന്നുമൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ശ്രേയ വിചാരിക്കുന്നുണ്ട് ഗംഗ തനിച്ചാണ് സംസാരിക്കുന്നതെന്നൊക്കെ. ശ്രേയ ഗൗരിയുടെ അമ്മയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഗംഗ അവിടേക്ക് വരുന്നുണ്ട്, എന്തോ എടുക്കാൻ വേണ്ടിയാണ്, അവളെ വെറുതെ വിടല്, പോലീസിൽ ഏൽപ്പിക്കണമെന്നൊക്കെ പറയുന്നു. ഗൗരിയുടെ അമ്മ ഞാൻ ഇന്ന് അവളെ ശരിയാക്കും, അവളിങ്ങ് വരട്ടെ, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഗംഗ രാത്രിയിൽ ഗൗരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഡോറ് തുറക്കാൻ നോക്കുമ്പോൾ ഡോറ് തുറന്നു കിടക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇവർ കതക് പൂട്ടാൻ മറന്നതാണോ എന്നൊക്കെ. അതേസമയം ഗോകുലും ഗൗരിയുടെ അമ്മയും ഗംഗ വരുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഗംഗ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഗംഗയുടെ വീഡിയോസൊക്കെ അവരെടുക്കുന്നു. ഗംഗ വീടിനുള്ളിൽ കയറിയതിനു ശേഷം മുകളിലത്തെ റൂമിലേക്ക് സ്റ്റെപ്പ് കയറി പോകുന്നു. ആ സമയത്തും ഗോകുലാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ഗൗരിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് ഇവൾ എന്തിനായിരിക്കും വന്നതെന്ന്. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട് നമുക്ക് ഫോളോ ചെയ്ത് പോകാം, അവൾ എന്തിനാ വന്നതെന്ന് കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നു. ഗംഗ റൂമിൽ കയറിയിട്ട് അവിടെയെല്ലാം പരിശോധിക്കുകയാണ്. അവസാനം ഒരു ഡയറിയും മൊബൈലും കിട്ടുന്നുണ്ട്. ഗംഗ ഡയറി മൊബൈലുമായിട്ട് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് ഗോകുലാണെങ്കിൽ പോലീസുകാരോട് പറയുന്നുണ്ട് ഗംഗ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്, നിങ്ങൾ അകത്തേക്ക് വരാനെന്ന് പറയുന്നു. ഗംഗ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുമ്പോഴേക്കും പോലീസുകാർ വരുന്നുണ്ട്. ഗംഗ അപ്പോൾ ഡയറി വെച്ച് മുഖം മറയ്ക്കുകയാണ്. ഗോകുൽ ഉടനെ തന്നെ ലൈറ്റ് ഇടുന്നുണ്ട്. ഗോകുൽ പറയുന്നുണ്ട് ഇവൾ ഗംഗയാണെന്നൊക്കെ. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട് മുഖത്ത് നിന്നും ബുക്ക് മാറ്റി ഞങ്ങൾക്ക് ഫേസ് കാണണമെന്നൊക്കെ പറയുന്നു. നീ എന്ത് മോഷ്ടിക്കാനാണ് ഇവിടെ കയറിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗംഗയ്ക്കപ്പോൾ പ്രശ്നമായെന്ന് മനസ്സിലാകുന്നുണ്ട്. ഗംഗ ഉടനെ തന്നെ ഗൗരിയെ വിളിക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ മുകളിൽ നിന്നും ഒരു കറുത്ത ഷാളാണെങ്കിൽ ഗംഗയുടെ മുഖത്തേക്ക് ഇടുന്നു. ആ ഷാള് ഗംഗയുടെ മുഖം മറയ്ക്കുകയാണ്. അതുകൊണ്ട് ഗംഗയുടെ മുഖം ആർക്കും കാണാൻ പറ്റുന്നില്ല.
പോലീസുകാരൻ വനിതാ പോലീസിനോട് ഗംഗയെ പോയി പിടിക്കാനെന്ന് പറയുന്നുണ്ട്. വനിതാ പോലീസ് ഗംഗയുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും ഗംഗ പെട്ടെന്ന് ആവിയായിട്ട് അവിടെ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നുണ്ട്. ഗംഗയുടെ ശരീരത്തിൽ ഗൗരി കയറി പെട്ടെന്ന് ഗംഗയെ രക്ഷിച്ചു കൊണ്ടുപോയതാണ്. പെട്ടെന്ന് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഗോകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഗംഗയാണ് ഇവിടെ വന്നത്, ഞാൻ കണ്ടതാണെന്നൊക്കെ പറയുന്നു. എല്ലാവരും ഉടനെ തന്നെ വണ്ടിയെടുത്ത് ഇറങ്ങുകയാണ് ഗംഗയെ പിടിക്കാൻ വേണ്ടി. ഗംഗയുടെ മുഖം മൂടിയിട്ടിരുന്ന ഷാളാണെങ്കിൽ റോഡിലിട്ടിട്ട് ഗംഗയും ഗൗരിയും അവിടെ നിന്നും പോകുന്നുണ്ട്. പോലീസുകാരും ഗോകുലും അവിടേക്ക് വരുമ്പോൾ ആ ഷാള് കാണുന്നുണ്ട്. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, എന്തോ അമാനുഷിക ശക്തിയാണ് വന്നതുപോലെ തോന്നുന്നെന്നൊക്കെ. ഗോകുലപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് ഗംഗയാണ് വന്നതെന്ന്, നമുക്കിപ്പൊ തന്നെ കൈലാസത്തിലേക്ക് പോകാം, അവിടെ ചെന്നാൽ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. ഉടനെ പോലീസുകാരും ഗോകുലും എല്ലാവരും കൂടി കൈലാസത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ബെല്ലടിക്കുന്നുണ്ട്. മഹി ഡോറ് തുറന്നു വരുമ്പോൾ പോലീസുകാരെ കാണുന്നു. എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. പോലീസുകാരപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ ഗംഗ ഇവിടെ ഉണ്ടോ എന്ന്. മഹി അപ്പോൾ ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഗോകുലപ്പോൾ പറയുന്നുണ്ട്, നീ കള്ളം പറയുകയാണ്, അവൾ എന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ വന്നിരുന്നു, ഇപ്പോഴാണ് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയതെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഇവിടെ തന്നെയുണ്ട്, മാളുവിന്റെ കൂടെ കിടന്നുറങ്ങുകയാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്രേയയും അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയ ആണെങ്കിൽ പറയുന്നുണ്ട്, ഗംഗ ഇടയ്ക്ക് വെളിയിൽ പോയിരുന്നുവെന്ന്, തിരിച്ചു വന്നത് ഞാൻ കണ്ടില്ല എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ പകലല്ലേ പുറത്തു പോയത്, രാത്രിയിലൊന്നും പുറത്തു പോയിട്ടില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് ഉറപ്പായിട്ടും ഗംഗ കുടുങ്ങുമെന്നൊക്കെ. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ സംശയം തീർക്കാൻ വേണ്ടിയെങ്കിലും ഞങ്ങൾക്ക് ഗംഗയെ കാണണം, ഗംഗയെ കാണിച്ചു തന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.